നമസ്കാരം, വൈറ്റ് സോൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം എന്ന് പറഞ്ഞാൽ ഒരു പത്രസമ്മേളനത്തിന് വേണ്ടി നടത്തിയ ഒരു പത്രസമ്മേളനം എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇത്രയും വിചിത്രമായ വാദങ്ങൾ ഉന്നയിക്കുന്ന ഒരു മുഖ്യമന്ത്രിയെ ഇതിനു മുമ്പ് കേരളം കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. കാരണം ഇദ്ദേഹം പറയുന്നത് ഈ പി ആർ ഏജൻസിയുമായിട്ട് ഇദ്ദേഹത്തിന് യാതൊരു ബന്ധവുമില്ലെന്നും തനിക്ക് യാതൊരു തരത്തിലുള്ള പി ആർ ഏജൻസിയും തനിക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നില്ല എന്നൊക്കെയുള്ള വാദങ്ങൾ അദ്ദേഹം ഉന്നയിക്കുമ്പോൾ ഒരു മറു ചോദ്യമുണ്ട്. കാരണം സർക്കാർ അതിനുവേണ്ടി പൈസ ചെലവാക്കിയിട്ടില്ല എന്നൊക്കെയാണ് ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം പി ആർ ഏജൻസി എന്ന് പറയുന്നൊരു വസ്തുതയാണ് അദ്ദേഹത്തിന് അറിയില്ല. ഈ കൈസൺ പബ്ലിക്കേഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന ഡൽഹി ആസ്ഥാനമായിട്ടുള്ള ഒരു ഏജൻസി ഏജൻസിയാണ് ഈ ഒരു ഹിന്ദുവിൻ്റെ ഇന്റർവ്യൂ അറേഞ്ച് ചെയ്തെന്നൊക്കെയുള്ളതാണ് ഇപ്പോൾ പൊതുവായിട്ട് പറഞ്ഞു വരുന്ന രംഗം. അപ്പോൾ ഈ കേസിന് പണം കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെയുള്ളത് കേസിൻ്റെ ആനുവൽ റിപ്പോർട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏതൊരു മനുഷ്യനും മനസ്സിലാക്കുന്ന കാര്യമേ ഉള്ളൂ. അതല്ലെങ്കിൽ പിന്നെ അണ്ടർ ടേബിൾ വഴിയാണോ കൊടുത്തിരിക്കുന്നത് എന്നുള്ളത് നമുക്കറിയത്തില്ല. മറ്റേതെങ്കിലും കമ്പനി വഴിയാണോ കമ്പനിയാണോ? കാരണം മാസപ്പടി എന്ന് പറയുന്നത് ഇതിനു മുമ്പ് സംഭവിച്ചിട്ടുണ്ട്. അപ്പം മറ്റേതെങ്കിലും കമ്പനിയാണോ ഈ പി ആർ വർക്കിന് വേണ്ടിയിട്ട് കേസിന് വേണ്ടിയിട്ട് പേയ്മെന്റ് കൊടുത്തിട്ടുള്ളതെന്നൊക്കെ പരിശോധിക്കേണ്ട വിഷയമാണ്. പക്ഷേ പി ആർ ഏജൻസി ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും അറിയാം. പക്ഷേ ഇന്നത് നിഷേധിക്കാനായിട്ട് മുഖ്യമന്ത്രി തുനിയുമ്പോൾ ഈ കേരളത്തിലെ ജനങ്ങളുടെ ക്ഷമയെ പരീക്ഷിക്കുകയാണോ അതോ അവരുടെ ഒരു സാമാന്യ ബോധത്തെ ചോദ്യം ചെയ്യുകയാണോ എന്നുള്ളത് വലിയൊരു വസ്തുതയായിട്ട് നമ്മുടെ അവശേഷിക്കുകയാണ്. എങ്ങനെ കാണുന്നു ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തെ?
അല്ല, മുഖ്യമന്ത്രി യഥാർത്ഥത്തിൽ വലിയ പ്രതിരോധത്തിലാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇക്കാര്യത്തിൽ വലിയ പ്രതിരോധത്തിലാണ് എന്ന് വ്യക്തമാക്കുന്നതിനായിരുന്നു അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ്. സാധാരണ നമുക്കറിയാം, മുഖ്യമന്ത്രി ചില ചോദ്യങ്ങൾക്കൊക്കെ വളരെ പ്രകോപനപരമായി പെരുമാറുകയും ഇത്രയൊന്നും ഒരു സൗഹാർദ്ദപരമായിട്ടുള്ളൊരു ഒരു അന്തരീക്ഷമൊന്നും മുഖ്യമന്ത്രിക്ക് ഇഷ്ടമല്ല, അത് അതിനൊന്നും അദ്ദേഹം ശ്രമിക്കാറില്ല. പക്ഷെ ഇന്ന് പല ചോദ്യങ്ങൾക്കും അദ്ദേഹം വളരെ കൃത്രിമമായുള്ള ചിരിയോടുകൂടിയാണ് പല ചോദ്യങ്ങളെയും നേരിട്ടത് നമുക്കറിയാം. പല ചോദ്യങ്ങളെയും. അപ്പോൾ ഈ പി ആർ ഏജൻസിയായി ബന്ധപ്പെട്ടുള്ള ചില ചോദ്യങ്ങളോട് മുഖ്യമന്ത്രി നടത്തിയ സമീപനം എന്താണെന്ന് നമുക്ക് വ്യക്തമായതാണ്. കാരണം അങ്ങനെ ഒരു പി ആർ ഏജൻസി എനിക്കറിയില്ലെന്നോ, അത് നമ്മളെ നേരത്തെ ഹരിപ്പാട് എം എൽ എ ആയിരുന്ന ആളുടെ നമ്മളെ ആളാണല്ലോ, അദ്ദേഹത്തിന്റെ മകൻ ഇങ്ങനെ ഒരു ചെറുപ്പക്കാരൻ എൻ്റെ അടുത്ത് വന്നു, ഇങ്ങനെ ഹിന്ദുവിനൊരു അഭിമുഖം കൊടുക്കാവോ എന്ന് ചോദിക്കുന്നു.
ഉം
ഞാനത് ആയിക്കോട്ടെ എന്ന് പറയുന്നു. കാരണം അദ്ദേഹം ഞങ്ങളുമായിട്ടൊക്കെ വലിയ ബന്ധമുള്ള ആളാണല്ലോ, അദ്ദേഹം നമ്മുടെ രാഷ്ട്രീയ നിലപാടൊക്കെ ആയിട്ട് യോജിച്ചു പോകുന്ന ആളാണല്ലോ. അപ്പോൾ അങ്ങനെ ഇന്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ മോദ വേറൊരാളും കൂടി കയറി വരുന്നു. അയാൾ ആരാന്ന് നമുക്കറിയില്ലല്ലോ. അപ്പൊ ഞാൻ കരുതി എന്താണ്, ആ ലേഖികയുടെ കൂടെ വന്ന ആളായിരിക്കുന്നതാണല്ലോ ഞാൻ കരുതി. ആ ലേഖികയാണെങ്കിൽ ഒറ്റപ്പാലത്തുള്ള ഒരാളാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞാണ് മുഖ്യമന്ത്രി ഇതിനെ സാധൂകരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ മുഖ്യമന്ത്രി ഒരാളെപ്പോലും കയറ്റിവിടാതെ, ഇത് പത്രക്കാ പ്രവർത്തകർ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, മുഖ്യമന്ത്രിക്ക് യഥാർത്ഥത്തിൽ സുരക്ഷാ ഭീഷണിയൊക്കെ ഉള്ളതാണെന്ന് പറയുന്നുണ്ടല്ലോ, അങ്ങനെയാണെങ്കിൽ അപരിചിതനായ ഒരാളെ എങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ അഭിമുഖം നടത്തുന്ന സ്ഥലത്തേക്ക് കയറ്റിവിടുക? അങ്ങനെ സാധാരണ പതിവുണ്ടോ? സാധാരണ ഈ പത്രക്കാരെ കാണുമ്പോൾ തന്നെ വളരെ പിന്നെ മോശമായി പെരുമാറുകയും കടക്ക് പുറത്ത് എന്നൊക്കെ പറഞ്ഞുള്ള ചരിത്രമൊക്കെയുള്ള മുഖ്യമന്ത്രി മൈക്ക് ഓഫായി കഴിഞ്ഞാൽ മൈക്കിന്റെ ഉടമേനെ ഓപ്പറേറ്റർക്കെതിരെ കേസെടുക്കുന്ന മുഖ്യമന്ത്രി, അത്തരത്തിൽ എല്ലാറ്റിനെയും വളരെ സംശയത്തോടു കൂടി കാണും, ധാർഷ്ട്യത്തോടു കൂടിയൊക്കെ പെരുമാറുന്ന മുഖ്യമന്ത്രി. ഈ മുഖ്യമന്ത്രിക്ക് ഒരു പരിചയമില്ലാത്ത ഒരാൾ ഈ അഭിമുഖം നടക്കുന്ന സ്ഥലത്തേക്ക് വരികയും അവിടെ അതിൻ്റെ കൂടെ ഇരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ മുഖ്യമന്ത്രിക്ക് വളരെ വ്യക്തമായിട്ട് അറിയായിരുന്നു ഇത് ആരാണ് വന്നിരിക്കുന്നതെന്നൊക്കെ. മുഖ്യമന്ത്രി എല്ലാ കാലത്തും അങ്ങനെയാണ്. അദ്ദേഹത്തിന് താല്പര്യമില്ലാത്ത വിഷയങ്ങളെ അദ്ദേഹം തള്ളിക്കളയും, എനിക്കറിയില്ല എന്ന് പറയും. പക്ഷേ നമ്മൾ അതന്നെ എനിക്കറിയില്ല എന്ന് പറയും.
അല്ല, ആ ഭാഷയാണ് എന്തും പ്രയോഗിച്ചിരിക്കുക, എനക്ക് എനക്കറിയില്ല.
സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രി എല്ലാ കാലത്തും ഇത്തരത്തിലൊരു സമീപനമാണ് കൈക്കൊള്ളുന്നത് എന്നുള്ളത് അത്ഭുതകരമാണെന്ന് മാത്രമല്ല, യഥാർത്ഥത്തിൽ സി പി എമ്മിൻ്റെ ഒരു കരുത്തനായ നേതാവ് എന്നുള്ള നിലയിൽ മുഖ്യമന്ത്രി യഥാർത്ഥത്തിൽ ഇന്ന് കരുത്തൊക്കെ നഷ്ടപ്പെട്ട് ഓരോ ദിവസവും ദുർബലനായി ദുർബലനായി തീരുന്ന ഒരു മുഖ്യമന്ത്രിയെ നമ്മളിൽ കാണുന്നത്.
അല്ല സാറേ, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ കെയ്സൺ എന്ന് പറയുന്ന പി ആർ ഏജൻസിക്ക് മലപ്പുറം ജില്ലയെയും അതോടൊപ്പം തന്നെ മലബാർ മേഖലയെയും അത് അവിടെ പലതരത്തിലുള്ള കൊള്ളരുതായ്മകൾ നടക്കുന്ന ഒരു സ്ഥലമാണ് എന്ന് സ്ഥാപിച്ചെടുക്കുന്നത് അത് ആർക്ക് വേണ്ടിയിട്ടാണ് എന്ന് ചോദ്യം ഉയരുമ്പോൾ അതിനൊരു ഉത്തരം വരുന്നുണ്ട്. ഇത് ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ഏജൻസിയാണ്. ഈ ഏജൻസിക്ക് ബി ജെ പിയുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ബന്ധങ്ങളുണ്ടോ, അതോ ബി ജെ പി ശരിക്കും ഈ ഏജൻസിയെ സ്വാധീനിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയെ കൊണ്ട് ഇതുപോലുള്ളൊരു പ്രസ്താവന ഇറക്കിച്ചതാണോ എന്നൊക്കെ നമ്മൾ സംശയിക്കേണ്ടി വരും. കാരണം ന്യൂനപക്ഷങ്ങൾ പൂർണ്ണമായും ഈ സി പി എമ്മിൽ നിന്ന് അകലുന്നു എന്ന് വ്യക്തമായ വ്യക്തമാക്കുന്ന രീതിയിലുള്ള പത്രപ്രസ്താവനകളും ആരോപണങ്ങളുമാണ് പി വി അൻവർ മുൻപോട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പി വി അൻവറിനെ പ്രതിരോധിക്കാനൊന്നും മുഖ്യമന്ത്രിക്ക് സാധിച്ചിട്ടില്ല. അപ്പോൾ കെയ്സൺ എന്ന് പറയുന്ന ഒരു പി ആർ ഏജൻസി അത് പർപ്പസ്ഫുള്ളി മുഖ്യമന്ത്രിയെ കൊണ്ട് തന്നെ, അതായത് സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയെ കൊണ്ട് തന്നെ ഇങ്ങനത്തെ ഒരു പ്രസ്താവന ഇറക്കിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് കെയ്സണിന്റെ പിന്നിൽ ആർ എസ് എസ് ഉണ്ടോ അല്ലെങ്കിൽ ബി ജെ പി ഉണ്ടോ? അതായത് മലബാർ മേഖലയെ ഒരു കൊള്ളരുതായ്മയുടെ കൊള്ളയുടെ മാഫിയ സംഘങ്ങളുടെ ഒരു കേന്ദ്രമാക്കി പ്രഖ്യാപിക്കുക എന്നുള്ളത് ബി ജെ പി അജണ്ടയാണ്, ആർ എസ് എസ് അജണ്ടയാണ്. അത് മുഖ്യമന്ത്രിയുടെ വായിലൂടെ പറയിപ്പിച്ചത് കെയ്സൺ ഏജൻസി ആണെങ്കിൽ കെയ്സൺ ഏജൻസിക്കെതിരെ സംസ്ഥാന സർക്കാർ നിയമ നടപടി സ്വീകരിക്കണം.
അല്ല, ഇതിൽ വളരെ കൃത്യമായിട്ട് അദ്ദേഹം പറയുന്നത് ഒരു ഏജൻസിയുടെയും ആളായിട്ടല്ല ഞാൻ അഭിമുഖത്തിന് നിന്നു കൊടുത്തതെന്നും ഹിന്ദു പത്രത്തിന്റെ ലേഖിക നേരിട്ട് വന്നിട്ട് തന്നെ എൻ്റെ കൂടെ അഭിമുഖം എടുക്കുകയായിരുന്നു എന്നാണ് അദ്ദേഹം ഇന്നിപ്പോൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. ഒരു ഏജൻസിയും ഇതിന്റെ പിറകിലില്ലെന്നും എനിക്ക് അടുത്ത ബന്ധമുള്ള ഒരു നേതാവിൻ്റെ, അല്ലെങ്കിൽ നിങ്ങൾക്കറിയാലോ അദ്ദേഹമായിട്ടൊക്കെയുള്ള ബന്ധം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ നമ്മുടെ രാഷ്ട്രീയ നിലപാടുമായി യോജിച്ചു പോകുന്ന ഒരാൾ എന്നുള്ള രീതിയിൽ ആ ചെറുപ്പക്കാരൻ എൻ്റെ അടുത്ത് ആവശ്യം ഉന്നയിച്ചപ്പോൾ ഞാൻ ശരിയെന്ന് പറഞ്ഞു. അദ്ദേഹം ഒരു ഏജൻസിയുടെ ആളായിട്ടല്ല വന്നത്. ഞാനോ സർക്കാരോ ഒരു തരത്തിലുള്ള പേയ്മെന്റും നടത്തുന്നില്ല പി ആർ ഏജൻസിക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല സാറേ, പേയ്മെന്റിന്റെ കാര്യം പലപ്പോഴായിട്ട് നമുക്കറിയാം. കാരണം എന്താ വെച്ചാൽ പല സർക്കാരിൻ്റെ പല പല തരത്തിലുള്ള പി ആർ വർക്കുകൾക്കൊക്കെ സ്വാഭാവികമായിട്ടും പേയ്മെന്റുകൾ നടത്തുക സംസ്ഥാനത്തെ ഏതെങ്കിലുമൊക്കെ കമ്പനി മുതലാളിമാരായിരിക്കും എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
മുതലാളിമാരൊക്കെ കോർപ്പറേറ്റ് കമ്പനി.
അപ്പോൾ
പക്ഷെ ഇതിൽ എന്താ സംഭവിച്ചത്? നമ്മൾ ഇതിൽ പരിശോധിക്കേണ്ട ഒരു സംഭവം, യഥാർത്ഥത്തിൽ ഡൽഹിയിൽ ചെല്ലുന്ന മുഖ്യമന്ത്രിക്ക് ഡൽഹിയിൽ അത്തരത്തിലുള്ള ഒരു വാർത്ത ആവശ്യമുണ്ടായിരുന്നു നമ്മുടെ ഇതിൽ കാണേണ്ടതുണ്ട്. ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസും അതുപോലെ തന്നെ മറ്റു ചില ഏജൻസികളും ഒക്കെ ചേർന്നുകൊണ്ട് വളരെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്തൊരു സ്റ്റോറിയാണെന്ന് തന്നെ നമ്മളിതിൽ കാണേണ്ടത്. ഇപ്പം ഇന്നിപ്പോൾ മുഖ്യമന്ത്രി വന്ന നിങ്ങൾ മാധ്യമങ്ങൾ തമ്മിലുള്ള വലിയ കിടമത്സരത്തിൽ എന്നെ കരുവാക്കരുതെന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ആരാണ് പോയി കരുവാക്കപ്പെട്ടത്, ആരാണ് കരുവാക്കിയതെന്നുള്ളത് മുഖ്യമന്ത്രി യഥാർത്ഥത്തിൽ ചിന്തിക്കേണ്ടതുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെയാണ് അദ്ദേഹത്തെ ഇത്തരത്തിൽ വലിയ പെടുത്തൽ പെടുത്തിയെങ്കിൽ, കുഴിയിൽ ചാടിച്ചതെങ്കിൽ അത് അന്വേഷിക്കണം, ആരാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചെന്നുള്ളത്. മുഖ്യമന്ത്രി ആത്മാർത്ഥമായിട്ടാണ് ഈ വിഷയത്തെ സമീപിക്കുന്നതെന്ന് നമുക്കിന്നത്തെ പത്രസമ്മേളനം കണ്ടാൽ ഒരിക്കലും ബോധ്യപ്പെടില്ല. മുഖ്യമന്ത്രി ഇതിൽ വളരെ വലിയ രീതിയിലുള്ള കള്ളം പറയുന്നു, ഒളിച്ചുകളി നടത്തുന്നു എന്ന് വ്യക്തമാവുന്നതാണ് ഇന്നത്തെ മറുപടികൾ.
അല്ല, ഇതിനകത്ത് ഇതിനകത്ത് ഒരു ചോദ്യം കൂടെ ഉണ്ട് സാറേ. കാരണം ഹിന്ദു പത്രമാണ് പറഞ്ഞിരിക്കുന്നത്, കെയ്സൺ എന്ന് പറയുന്ന ഒരു പി ആർ ഏജൻസിയാണ് ഈ ഇന്റർവ്യൂ എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തങ്ങളെ സമീപിച്ചിരിക്കുന്നത് എന്ന് പറയുന്നു. അപ്പൊ ഈ ഹിന്ദു അങ്ങനെ ഒരു പ്രസ്താവന സംസ്ഥാനത്തെ മുഖ്യമന്ത്രിക്കെതിരെ പറയുകയും മുഖ്യമന്ത്രി പറയുന്നു താൻ അങ്ങനെ ഒരു പി ആർ ഏജൻസിയെ ചുമതലപ്പെടുത്തിയിട്ടില്ല എന്ന് പറയുമ്പോഴും ഇത് മുഖ്യമന്ത്രിക്ക് വേണമെങ്കിൽ ഈ കേസിനെതിരെയും അതോടൊപ്പം തന്നെ മറ്റേ ഹിന്ദു പത്രത്തിനെതിരെയും ഒക്കെ കേസെടുക്കാമല്ലോ, അതിന് മുഖ്യമന്ത്രി തയ്യാറാവാത്തതെന്നതാണെന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യം.
അല്ല അത് ഇന്ന് അല്ല അത് ഇന്ന് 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 അതിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇതിൽ വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? യഥാർത്ഥത്തിൽ ഇവർക്ക് ഈ ഇന്റർവ്യൂ, മുഖ്യമന്ത്രിയുടെ ഇന്റർവ്യൂവിന്റെ പൂർണ്ണമായിട്ടുള്ള ശബ്ദ പിന്നെ ഇത് അവരുടെ കയ്യിലുണ്ട്. കാരണം എല്ലാ ഇന്റർവ്യൂവും, ഹിന്ദു ഇന്റർവ്യൂ എടുക്കുന്ന സമയത്തായാലും ശരി, ദേശീയ മാധ്യമങ്ങൾ ആരായാലും ശരി, അവരൊക്കെ കൃത്യമായിട്ട് ഇതിന്റെ വോയിസ് എടുത്തുകൊണ്ട് മാത്രമേ ഒരു സ്റ്റോറി ഫയൽ ചെയ്യാറുള്ളൂ. ഒരിക്കൽ പോലും ഒരു ഹിന്ദുവിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ടർ ഒരിക്കലും ഇത്തരത്തിലുള്ള ഈ എന്തെങ്കിലുമൊക്കെ എഴുതി വെച്ച് ഒരു റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി, കാരണം അവരുടെ ജോലി അത് ബാധിക്കും, അവരുടെ ക്രെഡിബിലിറ്റിനെ ബാധിക്കും, ഹിന്ദു പത്രത്തിന്റെ ഹിന്ദു പത്രത്തിന്റെ ക്രെഡിബിലിറ്റിയെ ബാധിക്കും.
അല്ല, ജോലിയെ മാത്രം സാറേ ഇതിന്റെ സോഴ്സ് കാണിക്കേണ്ടതല്ല.
അതുകൊണ്ട്
കാരണം ഈ വാർത്തയുടെ സോഴ്സ് എന്താണ് മുഖ്യമന്ത്രി അത് പറഞ്ഞത്.
അതെ
കാരണം സംസ്ഥാനത്തെ മുഖ്യമന്ത്രി അങ്ങനെ പറയാത്ത ഒരു കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഹിന്ദു പോലെയുള്ള ഒരു നാഷണൽ ന്യൂസ് പേപ്പറിൽ അടിച്ചു വന്നു കഴിഞ്ഞാൽ അതിന്റെ കോൺസിക്വൻസസ് ചെറുതല്ലെന്നേ.
അല്ല, അപ്പൊ മാത്രമല്ല ഇവിടെ ഈ ഏതോ ഒരു പ്രത്യേക മതവിഭാഗത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു അഭിമുഖത്തിന് നിന്നു കൊടുത്തു എന്നുള്ളത് തന്നെ മുഖ്യമന്ത്രി ചെയ്തത് തെറ്റാണ്. ഇനി അഥവാ അത്തരത്തിലുള്ള ഒരു മുഖ്യമന്ത്രി ഒരിക്കൽ പോലും പറയാത്ത കാര്യങ്ങൾ അച്ചടിച്ച് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇപ്പോൾ തന്നെ അതിന്റെ നിയമ നടപടികളിലേക്ക് പോവേണ്ടതാണ്. എന്തുകൊണ്ടാണ് നിയമ നടപടികളിലേക്ക് പോകാത്തതെന്ന് പറഞ്ഞാൽ ഇവരുടെ കയ്യിൽ കൃത്യമായി പ്രൂഫ് ഉണ്ടെന്നേ. ഇവരുടെ, അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഇവരുടെ കയ്യിൽ ഇതിന്റെ ഇന്റർവ്യൂവിന്റെ ശബ്ദരേഖ മൊത്തം കയ്യിലുണ്ട്. ഇത് അവർ പുറത്തുവിടാൻ തയ്യാറായാലോ? ഇപ്പൊ പറഞ്ഞ എന്താണ്, മുഖ്യമന്ത്രിയുടെ ഓഫീസ് ആവശ്യപ്പെട്ടത് പ്രകാരം അവരൊരു ഖേദപ്രകടനം നടത്തിയിരിക്കുന്നു. അപ്പോൾ ഇതിലൂടെ ലക്ഷ്യമിട്ടത് എന്താണ്? മലപ്പുറം ജില്ലയെ യഥാർത്ഥത്തിൽ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുന്നു. പി വി അൻവറിനെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുന്നു. പി വി അൻവർ വർഗീയ ശക്തികളുടെ ആളാണെന്നും അതുപോലത്തെ കള്ളക്കടത്തുകാരുടെയും ഹവാല പണക്കാരുടെയും ഒക്കെ ഏജന്റാണ്, അല്ലെങ്കിൽ അതിന്റെ ഈ ടീം അംഗമാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി അദ്ദേഹം ശ്രമിക്കുന്നു. അത് അദ്ദേഹം വിജയിച്ചു. ഹിന്ദു പത്രത്തിൽ വന്ന ഖേദപ്രകടനം എത്ര പേർ കണ്ടു? മുഖ്യമന്ത്രി ഇന്റർവ്യൂ വായിച്ച എത്ര പേർ, എത്ര വായനക്കാർ ഈ ഖേദപ്രകടനം കണ്ടു എന്ന് വെച്ചാൽ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അപ്പൊ മുഖ്യമന്ത്രി എന്താണോ ഡൽഹിയിൽ പ്ലാൻ ചെയ്യാൻ ശ്രമിച്ചത് അത് നടന്നിട്ടുണ്ട്.
ഉം.
ഇവിടെ വന്നിട്ട് തിരുത്തിയിട്ട് അദ്ദേഹം വീണ്ടും ഈ ന്യൂനപക്ഷങ്ങളുടെയൊക്കെ സംരക്ഷകനായിട്ട് മാറിക്കൊണ്ട് ന്യൂനപക്ഷങ്ങളുടെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു, അതും സാധിച്ചു. അപ്പൊ മുഖ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ ഓഫീസും എന്താണോ പ്ലാൻ ചെയ്യാൻ തീരുമാനിച്ചത് അത് പ്ലാൻ ചെയ്യപ്പെട്ടു.
പക്ഷേ സാറേ, ഇതിനകത്ത് വേറെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, അതായത് മുഖ്യമന്ത്രിയുടെ ഉദ്ദേശത്തെക്കാൾ അപ്പുറത്ത് കെയ്സൺ എന്ന് പറയുന്ന പി ആർ ഏജൻസി എഴുതി കൊടുത്തിരിക്കുന്ന അതേ ഡയലോഗുകളാണ് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത് എങ്കിൽ അത് എത്ര അപകടകരമാണ്. കാരണം മലപ്പുറത്തെ മാത്രമല്ല, മലബാർ ഏരിയയെ മൊത്തം വർഗീയവാദത്തിന്റെയും അതോടൊപ്പം തന്നെ മാഫിയ സംഘങ്ങളുടെയും പ്രവർത്തന കേന്ദ്രമാണ് എന്ന് വരുത്തി തീർത്ത് അത് അവിടെ വേറൊരു ഭരണ സംവിധാനം തന്നെ കെട്ടിയിറക്കാൻ വേണ്ടിയിട്ടുള്ള ആർ എസ് എസ് ശ്രമം അവിടെ നടക്കുന്നുണ്ടോ എന്നുകൂടി നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
നമ്മൾ ഇതില് നമ്മൾ ഇതിൽ കൂട്ടി വായിക്കേണ്ട ഒരു സംഭവം കൂടിയുണ്ട്. അതായത് സി പി എം നേതാക്കന്മാർക്ക് പ്രത്യേകിച്ചിട്ടും ഈ മുഖ്യമന്ത്രി Pinarayi vijayan ഉം ആർ എസ് എസും തമ്മിൽ അല്ലെങ്കിൽ ബി ജെ പി നേതൃത്വം തമ്മിൽ വലിയൊരു അന്തർധാരയുണ്ട് എന്നുള്ളത് വ്യക്തമാക്കുന്ന പല സംഭവങ്ങളും ഇവിടെ നടന്നിട്ടുണ്ട്. എന്താണ് സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിന് ഇ ഡിക്ക് താല്പര്യമില്ലാത്തത്? എന്തുകൊണ്ടാണ് പല കേസുകളും നടത്താൻ പറ്റാത്തത്? ഇപ്പോൾ തന്നെ ഈ പലതരത്തിലുള്ള ആരോപണങ്ങളുടെ നിഴലിലാണ് pinarayi vijayan എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. എന്തുകൊണ്ടാണ് കേന്ദ്ര ഏജൻസികൾ ആരും തന്നെ മുഖ്യമന്ത്രിയുടെ പുറകെ പോവാത്തത്? അപ്പോൾ എങ്ങനെയാണ് തൃശൂർ പൂരം കലക്കിക്കൊണ്ട് തൃശൂരിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിക്ക് വിജയിക്കാനുള്ള സാഹചര്യം ഒരുക്കിയത്? ഇതിൻ്റെയൊക്കെ പിന്നാമ്പുറം ഒറ്റ സംഭവമാണ്. ഇതൊരു തുടർച്ചയാണ്. ഹിന്ദുവിൽ വന്ന പത്രസമ്മേളനത്തിന് അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ അഭിമുഖവും ഇന്ന് നടത്തിയ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളും നേരത്തെ ഇരുപത്തി ഒന്നാം തീയതി മുഖ്യമന്ത്രി നടത്തിയ പത്രസമ്മേളനത്തിൽ പറഞ്ഞ ചില കാര്യങ്ങളും സ്വർണ്ണക്കടത്തും ഹവാല പണവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പറഞ്ഞ ചില കാര്യങ്ങളും ഒക്കെ യഥാർത്ഥത്തിൽ Pinarayi vijayan ഉം ബി ജെ പി നേതൃത്വവും തമ്മിലുള്ള അന്തർധാരയുടെ ഫലമാണ് എന്ന് തന്നെ നമ്മളിൽ കാണണം. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് കാണരുത് സി വി. നമ്മൾ യഥാർത്ഥത്തിൽ കേരളത്തിലെ മുഖ്യമന്ത്രി ഡബിൾ ഗെയിം കളിക്കുകയാണ്. രണ്ട് മുഖമാണുള്ളത്, ഇരട്ട ചങ്കല്ല, യഥാർത്ഥത്തിൽ ഇരട്ട മുഖമാണ് ഈ Pinarayi vijayan ഉള്ളത് നമ്മളിൽ കാണേണ്ടതുണ്ട്.
കാരണം ഇരട്ട മുഖമുള്ള മുഖ്യമന്ത്രി. പക്ഷെ ഞാൻ പറയട്ടെ, കാരണം നിസ്സാരവൽക്കരിക്കാൻ സാധിക്കുന്നില്ല.
തീർച്ചയായും
ന്യൂനപക്ഷ വിഭാഗത്തെ മുഴുവൻ വർഗീയ വാദികളാക്കി മാറ്റുന്ന മാഫിയ സംഘങ്ങളുടെ ഇതാക്കി മാറ്റുന്ന ഒരു ഒരു പ്രസ്താവന സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയിൽ നിന്ന് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ നമ്മൾക്ക് അങ്ങനെ അങ്ങോട്ട് നിസ്സാരവൽക്കരിക്കാൻ സാധിക്കില്ല.
അവിടെ അല്ല, അവിടെയാണ് നമ്മൾ കാണേണ്ട സിബി ഒരു കാര്യം. അതായത് പി വി അൻവർ ഉയർത്തിവിട്ടിരിക്കുന്ന വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ മുഖ്യമന്ത്രിയെ തന്നെ തിരിഞ്ഞു കുത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മളിൽ കാണണം. അത് പി വി അൻവറിന്റെ ശക്തി കൃത്യമായി അറിയാവുന്ന, അല്ലെങ്കിൽ പി വി അൻവർ ഇപ്പോൾ ഉയർത്തിയിരിക്കുന്ന ആരോപണവും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചുകൊണ്ട് അദ്ദേഹം കേരളത്തിൽ ആകമാനം നടത്താൻ പോകുന്ന ചില പിന്നെ മുന്നേറ്റങ്ങളെയും ഇപ്പോൾ മുളയിലെ നുള്ളുക എന്നുള്ളതാണ്. വർഗീയമായ ചേരിതിരിവുണ്ടാക്കുകയും അല്ലെങ്കിൽ അദ്ദേഹം വർഗീയ ശക്തികളുടെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പിന്തിരിപ്പൻ ആശയക്കാരുടെ കയ്യിൽ അകപ്പെട്ടിരിക്കുന്ന ഒരാളാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ട് പി വി അൻവറിന് തുടക്കത്തിൽ തന്നെ കിട്ടാവുന്ന പിന്തുണ തടയുക എന്നുള്ളതാണ് ഇവർ ലക്ഷ്യമിട്ടത്. പക്ഷേ ഇതുകൊണ്ട് ഉണ്ടാവാൻ പോകുന്നത് എന്താണ്? നെഗറ്റീവ് ഫലമാണ് എന്നുള്ളത് മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയുടെ ഓഫീസോ തിരിച്ചറിഞ്ഞില്ല എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വലിയ വിഷയം.
കാരണം കേസിന്റെ പിന്നിൽ മറ്റെന്തൊക്കെയോ വളരെ ഗൗരവകരമായ ഒരു ചെറിയ അജണ്ട സെറ്റ് ചെയ്തിട്ടാണ് അവരെ മുഖ്യമന്ത്രിയെ കൊണ്ട് ഇത് പറയിപ്പിച്ചിട്ടുള്ളത്.
തീർച്ചയായിട്ടും ഉണ്ടാവാം, അല്ല തീർ തീർച്ചയായും ഉണ്ടാവാം അവർക്ക്. അതെ. അപ്പം ഇദ്ദേഹം നമുക്കറിയാലോ, ഈ പ്രശാന്ത് കിഷോറിന്റെ ഒക്കെ ടീമിലുണ്ടായിരുന്ന ആളാണ് ഈ പറയുന്ന ദേവ ഈ ഈ ചെറുപ്പക്കാരൻ എന്ന് പറയുന്നുണ്ടല്ലോ, ഇദ്ദേഹം വളരെ പാർട്ടിയായിട്ടൊക്കെ വളരെ അടുത്തുള്ള ബന്ധമുണ്ടായിരുന്ന ചെറുപ്പക്കാരൻ എന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹം വളരെ അതെ അതെ അദ്ദേഹം പല പല ഏജൻസികളിലൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്, വർക്ക് ചെയ്ത ആളാണ്.
സുബ്രഹ്മണ്യൻ, ഹരിപ്പാട് സ്വദേശി.
അദ്ദേഹത്തിന്റെ ചരിത്രം ഇപ്പം ഒരു നേരത്തെ ഒരു എം എൽ എയുടെ മകനായിരുന്നു എന്നുള്ളതുകൊണ്ട് അദ്ദേഹത്തിന് ഇപ്പോഴുള്ള ബന്ധങ്ങൾ എന്താണെന്നൊന്നും അദ്ദേഹം അന്വേഷിച്ചിട്ടുണ്ടോ എന്നുള്ളതൊക്കെ വലിയ ചോദ്യചിഹ്നമാണ്. അപ്പം ഇവർക്ക് കൃത്യമായ അജണ്ട ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷേ ഇതിൽ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും യഥാർത്ഥത്തിൽ വലിയ പ്രതിക്കൂട്ടിലേക്കാവാണ് ഇന്നത്തെ പത്രസമ്മേളനത്തോടുകൂടി ഇതിൽ എന്തൊക്കെയല്ലോ തരത്തിലുള്ള ദുരൂഹതകൾ ഉണ്ട് എന്ന് ഒരിക്കൽ കൂടി ഒരിക്കൽ കൂടി ഉറപ്പിക്കുന്ന രീതിയിലാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ഉണ്ടായ ആരോപണത്തെക്കുറിച്ച് പറയുമ്പോൾ എന്താണ് പറയുന്നത്? എനിക്ക് ഓ എൻ്റെ ഓഫീസിനോ അത്തരത്തിലെ ശീലങ്ങളില്ലെന്നും ഈ ആരോപണം ഉന്നയിച്ച പി വി അൻവർ ഒരു വ്യവസായിയാണെന്നും അദ്ദേഹത്തിന്റെ വ്യവസായ ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള ഇടനിലയും പല പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കലും അതിൽ നിന്നുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞ്, മാത്രമല്ല ഈ ചില ലൈംഗിക ആരോപണങ്ങളെ കുറിച്ച് ചോദിച്ചപ്പോൾ അത് പിന്നെ നമ്മൾ പറയേണ്ടതുണ്ടോ <laughs> എന്ന് പറഞ്ഞ് ചിരിച്ചിട്ട് ഒഴിവാക്കി. ഇതെല്ലാം ഈ ഒരു ചിരിയും ഒരു നോട്ടവും അല്ലെങ്കിൽ ചില അർത്ഥം വെച്ചുള്ള സംഭാഷണവും ഒക്കെ എന്താണ് പി വി അൻവറിന്റെ ശക്തിയെ ഏതെങ്കിലും തരത്തിൽ തടഞ്ഞു നിർത്തുമെന്നും അദ്ദേഹത്തിന് കിട്ടാവുന്ന ജനകീയ പിന്തുണ പൂർണ്ണമായും ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള മുഖ്യമന്ത്രി ശ്രമമാണ്. പക്ഷേ ഇവിടെ സംഭവിക്കുന്ന നേരെ തിരിച്ചാണെന്നുള്ളത് ഓരോ ദിവസവും യഥാർത്ഥത്തിൽ ഈ പി വി അൻവർ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ആരോപണങ്ങൾക്ക് വ്യക്തമായ മറുപടി പറയാൻ പറ്റാതെ മറ്റെന്തൊക്കെയല്ലോ പറഞ്ഞുകൊണ്ട്, നമ്മളായിട്ട് ഒരു പ്രയോഗമുണ്ടല്ലോ, മറ്റു പല താട്ടുമുട്ട് കാര്യങ്ങൾ പറഞ്ഞ് ഒഴിവാകുക എന്നുള്ള ആ പരിപാടിയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി ചെയ്യുന്നത്. ഇത് അധികകാലം അദ്ദേഹത്തിന് തുടരാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെ നമ്മളിൽ പറയേണ്ടി വരും.
അതായത് നമ്മുടെ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ചെകുത്താനും കടലിനും ഇടയിൽപ്പെട്ട ഒരവസ്ഥയിലാണോ എന്നെനിക്ക് സംശയമുണ്ട്. അത് ചെകുത്താന്റെ പക്ഷത്ത് ആരെ നിർത്തണമെന്ന് ജനങ്ങൾ തീരുമാനിച്ചു കൊള്ളട്ടെ. പക്ഷേ ഒരു പ്രത്യേക അവസ്ഥയിലാണ് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ഉള്ളത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. കാരണം ഇതൊന്നും ഒരു നിസ്സാര കാര്യങ്ങളല്ലെന്നേ. കാരണം എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഈ സി പി എം കേരളം ഭരിക്കുക ഒരുപക്ഷെ ബി ജെ പിയുടെ പിന്തുണയോടുകൂടി തന്നെ ആവാനുള്ള ചില സാധ്യതകൾ നമ്മൾ തള്ളിക്കളെ കുറവാണ്.
അല്ല, അതിനുള്ള സാധ്യത വളരെ കുറവാണ് എന്ന് പറഞ്ഞാൽ അല്ല, സി നമ്മളിൽ കാണേണ്ടത് പിണറായി വിജയനും പിണറായി വിജയനുമായി ബന്ധപ്പെടുന്ന ആളുകൾക്കൊക്കെ ചിലപ്പോൾ ഇത് ഇവരുടെയൊക്കെ പിന്തുണ ആവശ്യമുണ്ടാവും.
പക്ഷെ പറയാൻ പറ്റത്തില്ല. കാരണം എന്താ വെച്ചാൽ
പക്ഷേ സാധാരണക്കാരനായ ഒന്നും ഒരു നേട്ടവുമില്ലാതെ ഇതിന്റെ കൂടെ നിൽക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളെ ഒരിക്കൽ പോലും മുഖ്യമന്ത്രിക്ക് ഒരുമിച്ച് നിർത്താൻ പറ്റില്ല. ഇപ്പൊ തന്നെ നമ്മൾ എന്താ വിചാരിക്കേണ്ടത്? നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം, കേരളത്തിലെ എല്ലാ സി പി എം സാധാരണക്കാരായ സി പി എംകാര് പൂർണ്ണമായും മുഖ്യമന്ത്രിക്ക് അനുകൂലമാണെന്ന് വിചാരിക്കരുത്.
ഇല്ല, ഒരിക്കലല്ല.
ഈ മുഖ്യമന്ത്രിയുടെ കാൽച്ചുവട്ടിലെ മണ്ണ് ശരിക്കും ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ആ സത്യം മനസ്സിലാക്കാത്തതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നുണ്ടല്ലോ, ഞങ്ങൾ ഒരു തെറ്റും ചെയ്യില്ല, പാർട്ടി റൂട്ടിൽ മാത്രം സഞ്ചരിക്കുന്ന ആളുകളാണ് ഞങ്ങൾ, അതുകൊണ്ട് ഞങ്ങൾ എന്താണെന്ന് ജനങ്ങൾക്കറിയാലോ, നിങ്ങളുടെ കൂടെയാണല്ലോ ഞാൻ കുറെ കാലമായിട്ടുള്ളതെന്ന് ജനങ്ങൾക്കറിയാം കൃത്യമായിട്ട്. നിങ്ങളുടെ കൂടെയാണെന്ന് പറയുമ്പോഴും ജനങ്ങൾക്കറിയാം മുഖ്യമന്ത്രി ആരാണ്, എന്തൊക്കെ നിലപാടുകൾ സ്വീകരിക്കും, ഇതിലൊക്കെ എന്തൊക്കെ വിഷയങ്ങൾ ഉണ്ടായിട്ട് കഴിഞ്ഞ എട്ട് വർഷക്കാലത്തെ ഭരണത്തിൽ എന്തെല്ലാം ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അത് ആ സമയത്തൊക്കെ മുഖ്യമന്ത്രി സ്വീകരിച്ച നയം എന്താണെന്നൊക്കെ വളരെ വ്യക്തമാണ്. ജനങ്ങൾക്കിതെല്ലാം പകൽ പോലെ വ്യക്തമാണ്. അതുകൊണ്ട് ഇദ്ദേഹം A D G P M R Ajith കുമാറിനെ സംരക്ഷിക്കുന്നു? ആരോപണ വിധേയനായ ഈ പോലീസ് ഓഫീസർ എന്തുകൊണ്ടാണ് ഇപ്പോഴും കൈവിടാതെ പുള്ളി വീണ്ടും ചേർത്ത് ചേർത്ത് പിടിക്കുന്നുള്ള ചോദ്യത്തിന് ഉത്തരമില്ല. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ ഓഫീസിൽ നീ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആണെന്നും പി ശശിക്കെതിരെ വലിയ രീതിയിൽ ആരോപണമാണ് ഉന്നയിക്കപ്പെട്ടിരിക്കുന്നതെന്നും ഇതൊക്കെ പറയുമ്പോഴും പി ശശിയെ ഇദ്ദേഹം മറ്റൊരു കൈകൊണ്ട് ചേർത്ത് പിടിക്കുന്നു എന്നുള്ളത് ഒരുപക്ഷെ അദ്ദേഹത്തിന് താല്പര്യമുണ്ടായിരിക്കാം, അല്ലെ അദ്ദേഹത്തിന് ഗുണകരമായിരിക്കാം. പക്ഷേ മൊത്തത്തിൽ ഈ ഭരണത്തിനും അതുപോലെ തന്നെ സി പി എമ്മിനും ഇതൊന്നും ഗുണം ചെയ്യില്ല നമ്മളിൽ കാണേണ്ടതുണ്ട്. അതുകൊണ്ട് സി പി ഐയെ പോലെ ഘടകകക്ഷികൾ യഥാർത്ഥത്തിൽ വെറുതെ ആവുന്നു എന്നുള്ളതും കൂടി ഇതിൽ കാണേണ്ടതുണ്ട്. അതുകൊണ്ട് ഇതത്ര സുഖകരമായ രീതിയിലല്ല കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളത് മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ സി പി എം നേതാക്കളെക്കാളും മനസ്സിലാക്കിയാൽ നല്ലതെന്ന് മാത്രമേ പറയാനുള്ളൂ.
കാരണം ഇതിനകത്ത് വ്യക്തമാകുന്ന ഒരു കാര്യം, മുഖ്യമന്ത്രിയെ ആർ എസ് എസ് വിഴുങ്ങിയോ എന്നുകൂടി കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കേണ്ട ഒരു സമയത്തിലേക്കാണ് അടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം കെയ്സൺ ഏജൻസിക്ക് കൃത്യമായ അജണ്ടയുണ്ട്. അത് മലബാർ മേഖലയെ ഒരു മാഫിയ സംഘങ്ങളാണ് അവിടെയുള്ളത് എന്ന് വരുത്തി തീർക്കുവാനുള്ള കെയ്സൺ ഏജൻസിയുടെ അജണ്ട അത് സെറ്റ് ചെയ്തത് ആർ എസ് എസ് ആണോ എന്നെങ്കിലും പരിശോധിക്കാനുള്ള ഒരു സാമാന്യ മര്യാദ മുഖ്യമന്ത്രി കാണിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.